ആകാശഗംഗയിലെ അനന്തകോടി നക്ഷത്രങ്ങളിൽ ഭാരതീയ ജ്യോതിശാസ്ത്രം വേർതിരിച്ചെടുത്ത 27 നക്ഷത്ര രൂപങ്ങളിൽ പത്താമത്തേതാണ് മകം. കേവലം ഒരു നക്ഷത്രം എന്നതിലുപരി അധികാരത്തിന്റെയും ആഭിജാത്യത്തിന്റെയും പാരമ്പര്യത്തിന്റെയും പ്രതീകമായാണ് മകം അറിയപ്പെടുന്നത്. ജ്യോതിഷ പണ്ഡിതന്മാർ മകത്തെ വിശേഷിപ്പിക്കുന്നത് നക്ഷത്രങ്ങളുടെ സിംഹാസനം എന്നാണ്. ഒരു മനുഷ്യന്റെ ജനന സമയത്ത് ചന്ദ്രൻ മകം നക്ഷത്രത്തിലൂടെ കടന്നു പോകുമ്പോൾ രൂപപ്പെടുന്ന വ്യക്തിത്വം ആ സമൂഹത്തിൽ ഒരു പ്രഭാവലയം തീർക്കുമെന്നതിൽ സംശയമില്ല. എന്തുകൊണ്ടാണ് മകം ഇത്രയേറെ സവിശേഷമാകുന്നത്? എന്തുകൊണ്ടാണ് മലയാളികളുടെ നാട്ടുഭാഷയിൽ പോലും മകം പിറന്ന മങ്ക എന്നും മകം പത്തായം നിറയ്ക്കുമെന്നുമുള്ള ചൊല്ലുകൾ ഇത്രയേറെ വേരോടിയത്? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം മകം നക്ഷത്രത്തിന്റെ ആഴമേറിയ തത്വചിന്തകളിലും ജ്യോതിഷപരമായ പ്രത്യേകതകളിലും ഒളിഞ്ഞുകിടക്കുന്നു. ഭാരതീയ സങ്കല്പമനുസരിച്ച് മകം നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത് ചിങ്ങം രാശിയിലാണ്. രാശികളുടെ അധിപനായ സൂര്യന്റെ സ്വന്തം രാശിയാണത്. അതിനാൽ തന്നെ സൂര്യന്റെ പ്രതാപവും തേജസ്സും മകം നക്ഷത്രക്കാരിൽ ജന്മനാ തന്നെയുണ്ടാകും. എന്നാൽ മകത്തിന്റെ നക്ഷത്രാധിപൻ കേതുവാണ്. ആത്മീയതയുടെയും മോക്ഷത്തിന്റെയും ഗ്രഹമായ കേതുവും അധികാരത്തിന്റെയും ഭരണത്തിന്റെയും ഗ്രഹമായ സൂര്യനും ഒത്തുചേരുന്ന ഒരിടത്താണ് മകം നക്ഷത്രക്കാരന്റെ ആത്മാവ് കുടികൊള്ളുന്നത്. ഭൗതികമായ ഉയർച്ചയും ആത്മീയമായ ഉൾക്കാഴ്ചയും ഒരുപോലെ സമ്മേളിക്കുന്ന ഈ അവസ്ഥയാണ് മകം നക്ഷത്രക്കാരെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത്. മകത്തിന്റെ പ്രതീകം സിംഹാസനമല്ലെങ്കിൽ പല്ലക്കാണ്. ഇവ രണ്ടും സൂചിപ്പിക്കുന്നത് രാജകീയതയാണ്. പണ്ടുകാലത്ത് രാജാക്കന്മാരും പ്രഭുക്കന്മാരും സഞ്ചരിച്ചിരുന്ന പല്ലക്കും അവർ ഇരുന്നിരുന്ന സിംഹാസനവും അധികാരത്തെയും ജനങ്ങൾ നൽകുന്ന ബഹുമാനത്തെയും അടയാളപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ ഏതു സാധാരണ കുടുംബത്തിൽ ജനിച്ച വ്യക്തിയായാലും മകം നക്ഷത്രക്കാരനാണെങ്കിൽ അവരുടെ പെരുമാറ്റത്തിലും സംസാരത്തിലും ഒരു പ്രത്യേക പ്രൗഢി നമുക്ക് കാണാൻ സാധിക്കും. അവർ ആരുടെയും പിന്നിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നവരല്ല, മറിച്ച് എല്ലാവരെയും നയിക്കാൻ പ്രാപ്തിയുള്ള നായകന്മാരായാണ് സ്വയം അടയാളപ്പെടുത്തുന്നത്. മകം നക്ഷത്രത്തിന്റെ ദേവത പിതൃക്കളാണ്. സ്വന്തം വംശപരമ്പരയിലെ പൂർവികരുടെ അനുഗ്രഹം ഈ നക്ഷത്രക്കാർക്ക് എപ്പോഴും കൂട്ടുണ്ടാകുമെന്നാണ് വിശ്വാസം. സ്വന്തം കുടുംബത്തിന്റെ അന്തസ്സും പാരമ്പര്യവും കാത്തുസൂക്ഷിക്കാൻ ഇവർക്ക് ജന്മനാ തന്നെയുള്ള ഒരു താല്പര്യം ഇതിന്റെ ഫലമാണ്. വേരുകളില്ലാത്ത മരത്തിന് ഉയരങ്ങളിലേക്ക് വളരാനാകില്ല എന്ന് വിശ്വസിക്കുന്നവരാണിവർ. തങ്ങളുടെ പിതാമഹന്മാർ പകർന്നു നൽകിയ മൂല്യങ്ങളും ആചാരങ്ങളും മുറുകെ പിടിക്കുന്നതിലൂടെ ഇവർ സമൂഹത്തിൽ വലിയ ബഹുമാനം നേടിയെടുക്കുന്നു. പാരമ്പര്യം എന്നത് ഇവർക്ക് വെറും പഴമയല്ല, മറിച്ച് തങ്ങളുടെ വ്യക്തിത്വത്തിന് ആധാരമായ വലിയൊരു കരുത്താണ്. കേരളീയ സംസ്കാരത്തിൽ മകം നക്ഷത്രത്തിന് വലിയൊരു സ്ഥാനമുണ്ട്. വിശേഷിച്ചും സ്ത്രീകൾക്ക് മകം നക്ഷത്രം വരുന്നത് അതീവ ഐശ്വര്യമായി കരുതപ്പെടുന്നു. കുടുംബത്തിൽ ഐശ്വര്യവും സമ്പത്തും കൊണ്ടുവരുന്നവളായിരിക്കും മകം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീയെന്ന് പഴമക്കാർ വിശ്വസിച്ചിരുന്നു. അതുപോലെ തന്നെ കാർഷിക സംസ്കൃതിയുമായി ബന്ധപ്പെട്ട് മകം പത്തായം നിറയ്ക്കുമെന്ന ചൊല്ല് ഇവർക്ക് ലഭിക്കുന്ന സാമ്പത്തിക ഭാഗ്യത്തെ സൂചിപ്പിക്കുന്നു. കഠിനാധ്വാനവും ഭാഗ്യവും ഒത്തുചേരുന്നതിനാൽ ഇവർക്ക് ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വരില്ലെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഈ രാജകീയതയ്ക്കപ്പുറം മകം നക്ഷത്രക്കാർ നേരിടുന്ന ആന്തരികമായ ചില വെല്ലുവിളികളുണ്ട്. അമിതമായ ആത്മാഭിമാനം ചിലപ്പോൾ അഹങ്കാരമായി മറ്റുള്ളവർക്ക് തോന്നാം. അധികാരത്തോടുള്ള താല്പര്യം ശത്രുക്കളെ സൃഷ്ടിച്ചേക്കാം. എങ്കിലും തന്റെ ആദർശങ്ങളിൽ നിന്ന് പിന്നോട്ടു പോകാത്ത ധീരമായ മനസ്സാണ് ഇവരുടെ ഏറ്റവും വലിയ സമ്പാദ്യം. സൂര്യനെ പോലെ തിളങ്ങാനും എന്നാൽ തണൽ നൽകുന്ന ഒരു വടവൃക്ഷത്തെ പോലെ പാരമ്പര്യത്തെ ചേർത്ത് പിടിക്കാനും മകം നക്ഷത്രക്കാർക്ക് സാധിക്കുന്നു. ഈ വീഡിയോയിലൂടെ നാം യാത്ര ചെയ്യുന്നത് മകം നക്ഷത്രക്കാരുടെ സങ്കീർണവും എന്നാൽ ആകർഷകവുമായ വ്യക്തിത്വത്തിലേക്കാണ്. അവരുടെ ജന്മസിദ്ധമായ ഗുണങ്ങൾ, അവർക്കിണങ്ങുന്ന തൊഴിലുകൾ, പ്രണയവും ദാമ്പത്യവും, ജീവിതത്തിൽ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നിങ്ങനെ മകം നക്ഷത്രക്കാരെ കുറിച്ചുള്ള പൂർണ്ണരൂപം നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. മകം നക്ഷത്രത്തിന്റെ പ്രതീകം സിംഹാസനമല്ലെങ്കിൽ പല്ലക്കാണ്. ഇത് അധികാരം, പദവി, മാന്യത എന്നിവയെ സൂചിപ്പിക്കുന്നു. മകം നക്ഷത്രത്തിന്റെ ദേവത പിതൃക്കളാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം പാരമ്പര്യത്തോടും പൂർവികരോടും അങ്ങേയറ്റത്തെ ആദരവ് വച്ചു പുലർത്തുന്നവരായിരിക്കും ഇവർ. കുടുംബമഹിമ നിലനിർത്തുന്നതിനും പാരമ്പര്യ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിനും ഇവർ പ്രത്യേക താല്പര്യം കാണിക്കുന്നു. മകം നക്ഷത്രക്കാർക്ക് പൊതുവെ ആകർഷകമായ വ്യക്തിത്വമായിരിക്കും. കാണുമ്പോൾ തന്നെ ഒരു ഗാംഭീര്യം ഇവർക്ക് അനുഭവപ്പെടും. ഉറച്ച ശരീരം, പ്രസന്നമായ മുഖം, തിളക്കമുള്ള കണ്ണുകൾ എന്നിവ ഇവരുടെ പ്രത്യേകതയാണ്. സംസാരത്തിലും നടത്തത്തിലും ഒരു പ്രത്യേക ശൈലി ഇവർ പുലർത്താറുണ്ട്. രാജകീയമായ ഒരു ഭാവം എപ്പോഴും ഇവരുടെ ശരീരഭാഷയിൽ പ്രകടമായിരിക്കും. മകം നക്ഷത്രക്കാർ സ്വതന്ത്ര ചിന്താഗതിക്കാരും ആരെയും കൂസാത്ത സ്വഭാവമുള്ളവരുമാണ്. ഇവരുടെ പ്രധാന ഗുണങ്ങൾ നോക്കുമ്പോൾ സിംഹാസനം പ്രതീകമായ ഈ നക്ഷത്രക്കാർ ജന്മനാ തന്നെ നേതാക്കളാണ്. ഏതു കാര്യത്തിലും മുൻകൈയെടുക്കാനും മറ്റുള്ളവരെ നയിക്കാനുമുള്ള കഴിവ് ഇവർക്കുണ്ട്. അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ ഇവർക്ക് ഭയമില്ല. വാക്കിന് വലിയ വില നൽകുന്നവരാണ് മകം നക്ഷത്രക്കാർ. ചതി, വഞ്ചന എന്നിവ ഇവർക്ക് തീരെ ഇഷ്ടമല്ല. സുഹൃത്തുക്കളോടും കുടുംബത്തോടും അങ്ങേയറ്റം വിശ്വസ്തത പുലർത്തും. പറയുന്ന കാര്യങ്ങൾ പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ ഇവർ ആത്മാർത്ഥമായി ശ്രമിക്കാറുണ്ട്. സ്വന്തം താവഴിയെക്കുറിച്ചും കുടുംബത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും ഇവർക്ക് വലിയ അഭിമാനമായിരിക്കും. പിതൃക്കളെ ആരാധിക്കുന്നതിലും കുടുംബപരമായ ആചാരങ്ങൾ പാലിക്കുന്നതിലും ഇവർ വീഴ്ച വരുത്താറില്ല. സ്വാഭിമാനത്തിന് മുറിവേൽക്കുന്ന ഒന്നും ഇവർ ചെയ്യില്ല. മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടാനോ താഴ്ന്നു കൊടുക്കാനോ ഇവർക്ക് വലിയ പ്രയാസമാണ്. അന്തസ്സോടെയും ആഭിജാത്യത്തോടെയും ജീവിക്കാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ബുദ്ധിപരമായ കാര്യങ്ങളിൽ ഇവർ വളരെ മുന്നിലായിരിക്കും. ഏതു കാര്യത്തെയും വിശകലനം ചെയ്യാനും അതിന്റെ ആഴം മനസ്സിലാക്കാനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. പുരാണങ്ങൾ, ചരിത്രം, തത്വശാസ്ത്രം എന്നിവയിൽ ഇവർക്ക് വലിയ താല്പര്യം കൂടുതലായിരിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള ജിജ്ഞാസ ഇവരെ ഒരു നല്ല വിദ്യാർത്ഥിയായും പിൽക്കാലത്ത് വലിയ പണ്ഡിതനായും മാറ്റാറുണ്ട്. മകം നക്ഷത്രക്കാർക്ക് പല മേഖലകളിലും തിളങ്ങാൻ സാധിക്കും. എങ്കിലും ഭരണപരമായ കാര്യങ്ങളിലാണ് ഇവർക്ക് കൂടുതൽ ശോഭിക്കാൻ കഴിയുക. ഉയർന്ന പദവികളിലുള്ള സർക്കാർ ജോലികൾ ലഭിക്കാൻ ഇവർക്ക് സാധ്യതയുണ്ട്. മികച്ച സംഘാടകരാകാനും ജനസമ്മതിയുള്ള രാഷ്ട്രീയ നേതാക്കളാകാനും ഇവർക്ക് കഴിയും. സ്വന്തമായി ബിസിനസ് നടത്താനാണ് ഇവർക്ക് കൂടുതൽ താല്പര്യം. മറ്റൊരാളുടെ കീഴിൽ ജോലി ചെയ്യുന്നത് ഇവർക്കല്പം ബുദ്ധിമുട്ടായിരിക്കും. നീതിപൂർവമായ നിലപാടുകൾ എടുക്കുന്നതിനാൽ വക്കീൽ, ജഡ്ജി തുടങ്ങിയ തസ്തികകളിൽ ഇവർ ശോഭിക്കും. ചരിത്രത്തോട് താല്പര്യമുള്ളതിനാൽ പുരാവസ്തു ഗവേഷണം പോലുള്ള മേഖലകളും ഇവർക്കിണങ്ങുന്നതാണ്. മകം നക്ഷത്രക്കാർ പൊതുവെ ഭാഗ്യശാലികളാണ്. കഠിനാധ്വാനത്തിലൂടെ സമ്പാദിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. ധൂർത്ത് ഇവരുടെ സ്വഭാവത്തിൽ ഇല്ലെങ്കിലും തന്റെ പദവിക്ക് അനുയോജ്യമായ രീതിയിൽ ജീവിക്കാൻ ഇവർ പണം ചെലവാക്കും. പിതൃസ്വത്ത് അനുഭവിക്കാൻ യോഗമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. ആഡംബര വസ്തുക്കളോടും നല്ല വാഹനങ്ങളോടും ഇവർക്ക് പ്രത്യേക മമതയുണ്ടാകും. കുടുംബത്തോടുള്ള സ്നേഹം ഇവരുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകും. എങ്കിലും എല്ലാവരെയും തന്റെ നിയന്ത്രണത്തിൽ നിർത്താൻ ഇവർ ആഗ്രഹിക്കുന്നത് കുടുംബത്തിൽ ചെറിയ അസ്വാരസ്യങ്ങൾക്ക് കാരണമായേക്കാം. മകം നക്ഷത്രക്കാരുടെ വിവാഹ ജീവിതം സാധാരണഗതിയിൽ സന്തോഷകരമായിരിക്കും. പങ്കാളിയിൽ നിന്ന് സ്നേഹവും ബഹുമാനവും ഇവർ പ്രതീക്ഷിക്കുന്നു. ജീവിത പങ്കാളിയെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഇവർ മടി കാണിക്കാറില്ല. മക്കളെ നല്ല അച്ചടക്കത്തോടെയും മൂല്യബോധത്തോടെയും വളർത്താൻ ഇവർ ശ്രദ്ധിക്കും. മകം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ വീട്ടുകാര്യങ്ങളിൽ അതീവ സമർത്ഥരായിരിക്കും. മകം പിറന്ന മങ്ക എന്ന ചൊല്ല് അന്വർത്ഥമാക്കും വിധം ഐശ്വര്യവതികളായിരിക്കും ഇവർ. നല്ല ദാനശീലരും ഭക്തിയുള്ളവരുമായിരിക്കും. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും കുടുംബത്തെ താങ്ങി നിർത്താൻ ഇവർക്ക് കഴിയും. എന്നാൽ അല്പം ദേഷ്യം കൂടുതലായിരിക്കാൻ സാധ്യതയുണ്ട്. തന്റെ പാരമ്പര്യത്തിനും കഴിവിനും അമിതമായ അഭിമാനം തോന്നുന്നത് പലപ്പോഴും അകംഭാവമായി മാറാറുണ്ട്. ഇത് ശത്രുക്കളെ സൃഷ്ടിക്കാൻ കാരണമാകും. പെട്ടെന്ന് ദേഷ്യം വരുന്ന പ്രകൃതമാണ്. എന്നാൽ ആ ദേഷ്യം അധിക നേരം നിൽക്കാറില്ല. മറ്റുള്ളവർ തന്നെ വിമർശിക്കുന്നത് ഇവർക്ക് സഹിക്കാനാവില്ല. അത് ഉൾക്കൊള്ളാൻ ഇവർക്ക് പ്രയാസമായിരിക്കും. ചില സന്ദർഭങ്ങളിൽ ഇവർ വളരെയധികം കർക്കശക്കാരായി പെരുമാറാറുണ്ട്. ഇത് മറ്റുള്ളവർക്ക് ഇവർ ക്രൂരരാണെന്ന തോന്നലുണ്ടാക്കാം. ചിങ്ങം നവാംശത്തിൽ ഉൾപ്പെട്ട മകം ഒന്നാം പാദക്കാർക്ക് നല്ല ആത്മവിശ്വാസവും ഊർജ്ജസ്വലതയും ഉണ്ടായിരിക്കും. രാജകീയ ഭാവം ഏറ്റവും കൂടുതൽ ഇവരിലാണ് കാണപ്പെടുക. ഇടവം നവാംശത്തിൽ ഉൾപ്പെട്ട മകം രണ്ടാം പാദക്കാർ പ്രായോഗിക ബുദ്ധിയുള്ളവരും സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളുമായിരിക്കും. കലാപരമായ താല്പര്യങ്ങൾ ഇവർക്കുണ്ടാകും. മിഥുനം നവാംശത്തിൽ ഉൾപ്പെട്ട മകം മൂന്നാം പാദക്കാർ ബുദ്ധിശക്തിയും ആശയവിനിമയ ശേഷിയും കൂടുതലുള്ളവരായിരിക്കും. എഴുത്തിലും വായനയിലും ഇവർ തിളങ്ങും. കർക്കടക നവാംശത്തിൽ ഉൾപ്പെട്ട മകം നാലാം പാദക്കാർ കൂടുതൽ വൈകാരികമായി ചിന്തിക്കുന്നവരായിരിക്കും. കുടുംബത്തോടും മാതാവിനോടും പ്രത്യേകം അടുപ്പം പുലർത്തും. മകം നക്ഷത്രക്കാർ പൊതുവെ ആരോഗ്യവാന്മാരായിരിക്കും. എങ്കിലും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, നടുവേദന, ദഹന പ്രശ്നങ്ങൾ എന്നിവ വരാതെ ശ്രദ്ധിക്കണം. ചിട്ടയായ ഭക്ഷണക്രമവും വ്യായാമവും ഇവർക്ക് അത്യാവശ്യമാണ്. കേതു അധിപനായ നക്ഷത്രമായതിനാൽ ഭൗതിക സുഖങ്ങൾക്കിടയിലും ആത്മീയമായ ഒരു അന്വേഷണം ഇവരുടെ ഉള്ളിലുണ്ടാകും. മധ്യവയസ്സിന് ശേഷം ഇവർ ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ തിരിക്കാൻ സാധ്യതയുണ്ട്. പിതൃതർപ്പണം നടത്തുന്നത് ഇവർക്ക് വലിയ ഐശ്വര്യം നൽകും. ഗണപതി ഭഗവാനെയും സൂര്യദേവനെയും ആരാധിക്കുന്നത് മകം നക്ഷത്രക്കാരുടെ വിഘ്നങ്ങൾ നീക്കാൻ സഹായിക്കും. വിവാഹം പോലുള്ള ശുഭകാര്യങ്ങൾക്ക് അത്തം, ചോതി, അനിഴം, ഉത്രാടം, അവിട്ടം, ചതയം എന്നീ നക്ഷത്രങ്ങൾ മകം നക്ഷത്രക്കാർക്ക് പൊതുവെ അനുകൂലമാണ്. പൊതുവെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നോക്കുമ്പോൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കാൻ പഠിക്കുക, അമിതമായ കോപം നിയന്ത്രിക്കുക, താൻ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ അംഗീകരിക്കണമെന്ന വാശി ഒഴിവാക്കുക, പാരമ്പര്യത്തെ സ്നേഹിക്കുമ്പോൾ തന്നെ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളെ ഉൾക്കൊള്ളുക. മകം നക്ഷത്രക്കാർ സമൂഹത്തിന് വെളിച്ചം നൽകുന്ന വ്യക്തിത്വങ്ങളാണ്. ആഭിജാത്യവും ധർമ്മബോധവും ഒത്തുചേരുന്ന ഇവരുടെ ജീവിതം മറ്റുള്ളവർക്ക് മാതൃകയാണ്. സ്വന്തം പോരായ്മകൾ തിരിച്ചറിഞ്ഞു തിരുത്തിയാൽ ലോകം അംഗീകരിക്കുന്ന വലിയ ഉന്നതികളിലേക്ക് എത്താൻ ഇവർക്ക് സാധിക്കും. ആത്മവിശ്വാസവും ആത്മാർത്ഥതയും കൈമുതലായുള്ള മകം നക്ഷത്രക്കാർ എന്നും പത്തായം നിറയ്ക്കുന്ന ഐശ്വര്യത്തിന്റെ പ്രതീകങ്ങൾ തന്നെയാണ്.